അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ പായസമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ നയന പോവുമല്ലോ. ആ സമയത്ത് അതിൽ അനാമിക അമ്മയും കൂടെ അവ അവളുടെ അച്ഛൻ കൊണ്ടുവന്ന് കൊടുത്ത ഒരു പൊടി, അതായത് എല്ലാവരും അത് കഴിച്ചവരൊക്കെ നിന്ന് ബാത്റൂമിൽ നിന്ന് ഇറങ്ങിപ്പോരരുതെന്നും പറഞ്ഞിട്ട് പിന്നെ കൊടുന്നിടുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ അവർക്ക് കഴിക്കാനുള്ളത് അവർ മാറ്റി വയ്ക്കുകയും ചെയ്യും. എന്നിട്ട് പറയും, ആ നീ ചേച്ചിക്ക് ചേച്ചി വിളിക്കാൻ പോയിരിക്കുകയാണ് പായസം കുടിക്കാൻ, അപ്പോൾ അതിന് അതിന് മുന്നേ നമുക്കുള്ളത് മാറ്റി വയ്ക്കാം, നമുക്ക് പിന്നെ കുടിക്കാം, ഇത് ഇവിടെ കിടക്കട്ടെ, വരുന്നവരൊക്കെ ഒന്ന് ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ പൊടി അതിലിട്ടിട്ട് ഇളക്കി വെച്ചിട്ട് പോകും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളുടെ നയന പാവം നവ്യേനെ വിളിക്കാൻ പോകും. അപ്പോൾ നവ്യ പറയും, പോയില്ല അല്ലേ, നിനക്ക് വിഷമമല്ലേ? അപ്പോൾ എനിക്ക് വിഷമമൊന്നുമില്ല ചേച്ചി, എന്നാലും നല്ല കാര്യമല്ലേ, അവർ മലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് പിന്നെ മാലയിടാൻ വേണ്ടി വ്രതമൊക്കെ എടുത്ത് മാലയിടുകയല്ലേ, അപ്പോൾ നല്ല കാര്യമല്ലേ, അത് കഴിഞ്ഞിട്ട് പോവാമല്ലോ നമുക്ക് എന്നറിയും. ആ നിനക്ക് പിന്നെ ആദർശമായിട്ടപ്പം നിന്നെ കൈവെള്ളയിലല്ലേ കൊണ്ട് നടക്കുന്നത്, ഇവിടെ അഭി കണ്ടില്ല തിരിഞ്ഞ് നോക്കണ പോലുമില്ല, മരുന്ന് എന്തായാലും വാങ്ങിച്ചു കൊടുന്ന് തരും എനിക്കുള്ളത്, അല്ലാണ്ട് ഒന്നും ചെയ്യലില്ല എന്നൊക്കെ പറയും. അപ്പോൾ നവ്യ നയന പറയും, അതിനൊക്കെ ഒരു മാറ്റം വരും ചേച്ചി, ഇനിയിപ്പോൾ ഈ മലയ്ക്ക് പോയൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനൊരു മാറ്റം വരും എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, ആ സ്ത്രീ അവനെ എങ്ങനെ പ്രസവിച്ചതെന്ന് എനിക്കറിയില്ല, പക്ഷേ അവരുടെ അവൻ്റെ അച്ഛനേതാന്ന് പോലും ചിലപ്പോൾ അവർക്കറിയാം അറിയണ്ടാവില്ലായിരിക്കാം. ഇനിയിപ്പോൾ അപ്പോൾ അവർക്ക് എന്തായാലും അവരുടെ അതേ സ്വഭാവം തന്നെയാണ് അവനും, അവന് ഒരു വൃത്തികെട്ട സ്വഭാവം എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അവൾ പറയും, വിഷമിക്കണ്ട, എന്തായാലും മാറ്റം വരും എന്ന് പറയുകയാണ്. അപ്പോൾ പറയാം, ഒരു കാര്യം ചേച്ചി ചേച്ചി ഞാൻ പായസം എടുത്തിട്ട് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവളങ്ങനെ താഴെ ഇറങ്ങിപ്പോയിട്ട് പായസം എടുക്കുകയാണ്. പായസം എടുത്തിട്ട് പോരുമ്പോൾ അവൾ അനാമിക ഇങ്ങനെ ഒളിഞ്ഞു നിന്ന് നോക്കുക കേട്ടോ പായസം കൊണ്ട് പോരുന്നതേ. അപ്പോൾ പറയും, ആ കൊണ്ടേ കൊടുക്ക് കൊണ്ടേ കൊടുക്ക് എന്നറിയും. പക്ഷേ അങ്ങോട്ട് പോരുമ്പോൾ അവളങ്ങോട്ട് പോരുകയും ചെയ്തിട്ട് പിന്നെ വേഗം അച്ഛനും അമ്മയും സിറ്റൗട്ടിൽ ഇരിക്കണ്ടാവും. അങ്ങോട്ട് ചെന്നിട്ട് പറയും, അവളുണ്ട് പായസം കൊണ്ട് പോയിട്ട് പിന്നെ രണ്ട് ഗ്ലാസ്സിലെടുത്തിട്ടുണ്ട് എന്നറിയും. അപ്പോൾ രണ്ട് ഗ്ലാസ്സിലിപ്പോൾ ആർക്കാ പായസം എടുത്തിട്ടുണ്ട്, ഇനി മൂർത്തി സാറിനും ഭാര്യയ്ക്കേറ്റാണോ പിന്നെ, അപ്പോൾ അത് പ്രശ്നമാവുമല്ലോ, കാരണം മൂപ്പര് സുഖമില്ലാണ്ടിരിക്കുന്നതല്ലേ, അത് പ്രശ്നമാവുമല്ലോ എന്നിങ്ങനെ പറയും. അപ്പോൾ അപ്പോൾ ആകെ കൺഫ്യൂഷനാണ്. അതാ പ്രശ്നമായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. കാരണം ഇനിയിപ്പോൾ മൂർത്തി സാറിൻ്റെയും പിന്നെ ഭാര്യയുടെയും വയറ് നാശമായി കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ വരുന്നവരത് കുടിക്കുമോ എന്ന് ചോദിക്കും. അപ്പോൾ പിന്നെ മരിക്കൊന്നുമില്ല, വയറിനെ നിന്ന് എല്ലാവരും ബാത്റൂമൊന്ന് സ്നേഹിക്കും അത്രയേ ഉള്ളൂ, അല്ലാണ്ട് മരിക്കൊന്നുമില്ല, അസുഖം ഇതാ പ്രശ്നമാവുമൊന്നുമില്ല എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അവർ ആകെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കും, ഇനിയിപ്പോൾ ഇത് എങ്ങോട്ടാണ് കൊണ്ടുപോയത് എന്താണെന്നൊന്നും അറിയൂലല്ലോ. അപ്പോൾ കാണാം നമ്മുടെ കനക, അതായത് നവ്യയുടെയൊക്കെ അമ്മ അമ്പലത്തിൽ വരുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് പ്രാർത്ഥിക്കും, എൻ്റെ മോനും എൻ്റെ മോളും മരുമോനും കൂടെ പോയിരിക്കുകയാണ് ഹണിമൂണിന്, അവരുടെ യാത്രയെല്ലാം നന്നായിരിക്കട്ടെ എന്നിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ കാണാം ജയനും അനിയനും കൂടെ വരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഭാര്യമാരും ഉണ്ട്. അപ്പോൾ ഇവളെ കാണുമ്പോൾ ഒരു പുച്ഛഭാവമാണ്. അതിൽ പറയും, എന്താണ് മലയ്ക്ക് മാലയിട്ട മാലിടാൻ വന്നതാണോ? ഓ ഞങ്ങളെല്ലാവരും മലയ്ക്ക് മാലയിടുന്നുണ്ട് എന്ന് പറയും. എന്ത് ചെയ്യാം കനകെ, അവരിന്ന് പോണ്ടതായിരുന്നു, പക്ഷെ അവരും ഇന്ന് മലയ്ക്ക് മാലയിട്ട് പറയുമ്പോൾ ആ അപ്പോൾ അവരിന്ന് പോയില്ലേക്കുമ്പോൾ ഇല്ല, അതിനൊക്കെ പിന്നെ ഇവളാണ് അതിനൊക്കെ ഉത്തരവാദി എന്ന് പറയും ദേവയാനി. ഇവള് കാരണമാണ് മക്കളിന്ന് പോവാതിരുന്നത്, ഇന്ന് തന്നെ മാലയിട്ടത് ഇവളുടെ ഒരൊറ്റ നിർബന്ധത്തിന് വഴങ്ങിയാണെന്നൊക്കെ പറയും. അപ്പോൾ അതിലറിയാം നല്ല കാര്യമല്ലേ ഞാൻ പറഞ്ഞത്, പിന്നെ പിന്നെ അപ്പോൾ ഒന്ന് ചുറ്റാൻ പോകാൻ വേണ്ടി ഇത് കഴിഞ്ഞാലും പോവാമല്ലോ എന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ ജലജ മറ്റേ നമ്മുടെ കനക പറയും, അത് സാരല്ല സാർ, ജയൻ സാറേ, നല്ല കാര്യത്തിനല്ലേ മക്കൾ, അവർ പോയിട്ട് വരട്ടെ, മലയ്ക്ക് പോയിട്ട് വരട്ടെ, പിന്നെയും പോവാമല്ലോ എന്നൊക്കെ അവർ പാവം നല്ലതേ പറയുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങളെന്തായാലും മാലയിടട്ടെ പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോകും. അപ്പോൾ എന്നിട്ട് ഇവളെ ഇങ്ങനെ ജലജ സോറി കനക ദേവയാനി ഇങ്ങനെ ദേഷ്യം പിടിച്ച പോലെ ഇങ്ങനെ നോക്കുക. കാരണം അവർക്കറിയാം ഇവർ തന്നെയാണ് പാര വെച്ചതെന്ന് അവർക്ക് അറിയാം കേട്ടോ. അത് കഴിഞ്ഞ് ഇവർ പോവും മാലയിടാൻ വേണ്ടിയിട്ട് പിന്നെ ഉള്ളിലേക്ക് കയറിപ്പോവും. അപ്പോൾ പിന്നെ അത് കഴിയുമ്പോൾ കാണാം നമ്മളുടെ അബിയും അനുവും കൂടെ അനിയും കൂടെ വരണം. അപ്പോൾ എവിടെ മക്കളെ ആദർശം എവിടെ ചോദിക്കുമ്പോൾ ഏട്ടൻ കീഴ്ക്കാവുന്ന ഇടാന്നാ പറഞ്ഞത്, അവിടെ പ്രാർത്ഥിക്കാൻ പോയിരിക്കുക, അവിടെ നിന്ന് ഇടാന്നാ പറഞ്ഞത് പറയും. അതെന്തിനാ അങ്ങനെ വാശി പിടിക്കുന്നത്, പിന്നെ ഇങ്ങോട്ട് വന്നൂടെ, ഇവിടെ നിന്നിട്ടൂടെ? അപ്പോൾ വാശി ആർക്കാ അല്ലാത്തത്, എല്ലാവർക്കും വാശിയല്ലേ, അപ്പോൾ പിന്നെ ഏട്ടൻ വാശി കാണിക്കുന്നതിന് എന്താ തെറ്റ് എന്ന് ചോദിക്കും. അപ്പോൾ പിന്നെ പിന്നെ കാണുന്നത് ഈ ആദർശിൻ്റെ അച്ഛൻ പറയുകയാണ്, ഞാനൊന്ന് ശയനപ്രദക്ഷിണം നടത്തട്ടെ, എൻ്റെ ഭാര്യ ഇനി എന്തെങ്കിലും ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതില്ലാണ്ടേ ആവട്ടെ, അച്ഛൻ്റെ ആരോഗ്യം ശരിയായിട്ടുണ്ട്. അയാളങ്ങനെ ശയനപ്രദക്ഷിണം നടത്താൻ തുടങ്ങുമ്പോഴേക്കും ഭാര്യയും ജാനകിയും ദേവയാനിയും കൂടെ അങ്ങോട്ട് വരികയാണ്. അപ്പോൾ എന്നിട്ട് അങ്ങനെ ശയനപ്രദക്ഷിണം നടത്തി കഴിയുമ്പോൾ ജലജ അവിടെ കനക അവിടെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ കനക കനകയുടെ അടുത്ത് പറയും, അപ്പോൾ ശയനപ്രദക്ഷിണം കഴിഞ്ഞ് അയാൾ നീച്ചോട്ട് പറയും, എൻ്റെ ഭാര്യ വല്ല ദ്രോഹവും ഈ മക്കളോട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും കൂടി എൻ്റെ ഇല്ലാണ്ടാവട്ടെ, ദേഷ്യം പിടിച്ചിട്ട് പറയുകയാണ്, അതും കൂടി എൻ്റെ ഇല്ലാണ്ടാവട്ടെ പറയുമ്പോൾ പിന്നെ ദേവയാനി ഇങ്ങനെ ഒരു മാതിരിയായിട്ട് അവിടെ നിൽക്കും കേട്ടോ. അത് കഴിഞ്ഞ് ഇവർ തിരിച്ച് പോയിട്ട് മലയ്ക്ക് മാല ഇടുകയാണ്. മാല ഇടുന്ന സമയത്ത് അപ്പോഴും ഇയാൾ വന്നിട്ടില്ല, ആദർശ് വന്നിട്ടില്ല. പിന്നെ അപ്പോൾ പറയും ഏട്ടൻ അത് താഴ്ത്തുനിന്ന് ഇട്ടോളും എന്ന് പറയും. അങ്ങനെ പിന്നെ ദേവയാനി അപ്പോൾ പറയും എല്ലാത്തിനും വാശിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറയുമ്പോൾ വാശിയില്ലാത്തവരാരാ, എല്ലാവർക്കും വാശിയാണ് എന്ന് പറയും. അത് കഴിഞ്ഞ് മലയ്ക്കൊക്കെ മാലയിടും. മലയ്ക്ക് മാലയിടുന്ന സമയത്ത് നീ വരുന്നില്ലേ കീഴ്ക്കാവിലേക്ക്, നീ വരുന്നില്ലേ, അവിടെയാണ് ആദർശിൻ്റെ മരുമകൻ അവിടെയാണുള്ളത് മാലയിടാൻ വേണ്ടിയിട്ട്, നീ വരുന്നില്ലേ ചോദിക്കുമ്പോൾ പറയും ഇല്ല ഞാൻ വരുന്നില്ല എന്ന് പറയും. അപ്പോൾ അതെന്താ നീ വരാത്ത ചോദിക്കുമ്പോൾ ഓ കാണാൻ വയ്ക്കണ്ടാവില്ല, സങ്കടമായിരിക്കും, പിന്നെ മരുമകൻ മലയ്ക്ക് മാലയിടുന്നത് സങ്കടമായതുകൊണ്ടാവും വരാത്തത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും അതൊന്നല്ല നല്ല കാര്യം തന്നെയാണ്, പക്ഷെ ഞാനില്ല, നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ജലജ അങ്ങനെ പോകുമ്പോൾ പിന്നെ അനി വന്നിട്ട് പറയും, ആൻറ്റി വിഷമിക്കേണ്ട കേട്ടോ, പിന്നെ ഞാൻ പറയാം ഏട്ടനോട് വന്നു എന്ന് ഞാൻ പറയാമെന്ന് പറയുമ്പോൾ ആ ശരി മോനെ എന്ന് പറയും. അപ്പോൾ അപ്പോൾ എല്ലാവരും ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ചോദിക്കുകയാണ്, നന്ദു, പക്ഷെ ഇവൻ പ്രാർത്ഥിക്കുന്നത് നന്ദു നന്നായിരിക്കണേന്നാണ്. അഭി പ്രാർത്ഥിക്കുന്നത് ഞാൻ തിരിച്ചു വരുമ്പോഴേക്കും എൻ്റെ ഭാര്യ ഇവിടുന്ന് പോണേന്നാണ്. അങ്ങനെ അങ്ങനെ ഓരോരുത്തർ ഓരോന്നാണ് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ അവൻ പിന്നെ അത് കഴിയുമ്പോൾ പിന്നെ കാണിക്കുന്നത് ജലജയും ദേവയാ അനാമികയും അനാമികയുടെ അമ്മയും അച്ഛനും ഒക്കെ കൂടെ വട്ടളഞ്ഞിരുന്ന് ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഇത് പറയും, എന്ത് പറയാനാ വേണുവേട്ടാ, പിന്നെ ഇവിടെ ഇതാണ് എല്ലാവരും കൂടെ മലയ്ക്ക് മല ഇടാൻ വേണ്ടി പോയതാ, വേണുവേട്ടനെ അറിയില്ലേ എന്തുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ പോയത് എന്നുള്ളത്, മലയ്ക്ക് മല ഇടാൻ ഏടത്തി നിർബന്ധിച്ചെന്നുള്ളത് എന്നൊക്കെ അറിയാം. അതൊക്കെ എനിക്കറിയാം, അത് ഒന്നും പറയണ്ട, അത് എൻ്റെ മകൻ കാരണമാണ് രണ്ടെണ്ണത്തിനെ ഇങ്ങോട്ട് കൊടുക്കുന്നത്, അവൻ കാരണം, അവൻ ഒറ്റ ഒരുത്തൻ കാരണം ഇതൊക്കെ സംഭവിച്ചത്, അല്ലെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നറിയും. ആ അതുകൊണ്ടിപ്പോൾ പിന്നെ അതുകൊണ്ടാണ് ഇപ്പോൾ ഇവളുമാർ ഇവിടെ കിടന്ന് ഇതാവണത് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. അപ്പോൾ പാവം നമ്മളുടെ പിന്നെ അപ്പം അനാമിക സോറി അനാമിക പായസം കൊണ്ട് വരിക. പായസം കൊടുത്തിട്ട് എല്ലാവർക്കും കൊടുക്കുമ്പോൾ ഒരു ഭയത്തോടു കൂടി, കാരണം അവരെ കുടിക്കുന്നുണ്ട്, എല്ലാവരും കുടിക്കുന്നുണ്ട് പായസം. എങ്ങനെയുണ്ട് വേണുവേട്ടാ പായസം നോക്കിയപ്പോൾ ഓ കൊള്ളത്തില്ല എന്ന് പറയും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇത് മറ്റേ അനാമികയുടെ അമ്മയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് ഇങ്ങനെ സൂപ്പറായിണു എന്നിങ്ങനെ ഇങ്ങനെ കാണിക്കും കേട്ടോ. അപ്പം അമ്പലപ്പുഴ പായസം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ അവളെ തല കയറ്റി കൊണ്ട് നടക്കുകയാണ്. ജലജ കുശുമ്പ് പറയുക ഇരുന്നിട്ട് അമ്പലപ്പുഴ പായസം എന്ന് പറഞ്ഞിട്ട് അവളെ തലയെ കയറ്റി കൊണ്ട് നടക്കുകയാണ്. എനിക്കും തോന്നുന്നില്ല ഇതിലിപ്പോൾ അത്ര എന്താ അത്ര പ്രത്യേകത എന്നുള്ളത് എനിക്ക് എന്താ തോന്നുന്നില്ല. അപ്പോൾ പിന്നെ അനാമികയുടെ അമ്മ പറയും, ഓ കുറേ പാലും പഞ്ചസാരയും കൂടുതലിട്ട പാൽപ്പായസമായി എന്ന് അവൾമാരുടെ വിചാരം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അതിങ്ങനെ ഭയങ്കര ചർച്ചയിലപ്പോൾ അനാമിക കുറച്ച് പായസം എടുത്തിട്ട് അവിടെ വെച്ചിട്ട് പോവുക. അപ്പോൾ നീ എങ്ങോട്ടാ മോളെ പറയുമ്പോൾ ഞാനിതാ ഇപ്പം വരാം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവും. അപ്പോൾ നമ്മുടെ എന്താ പറയുക, ഈ നയനയും നവ്യയും കൂടി ഇരുന്ന് പായസം കുടിക്കും. നല്ല പായസം, അടിപൊളി പായസമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പായസം ഇരുന്ന് കുടിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അത് കാണാൻ വേണ്ടിയിട്ടാവും ഇപ്പോൾ എന്തായാലും നവ്യ വരുന്നത്, അനാമിക വരുന്നത്. അപ്പോൾ എന്തൊക്കെയോ ഇതിൽ കുറേ ഇത് നടന്നിട്ടുണ്ട്. എല്ലാവരും പായസം കുടിക്കുന്നത് കാണാനുണ്ട്. എന്താണ് സംഭവിക്കാൻ പോണതെന്ന് അറിയില്ല, നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നാളത്തെ സീരിയലിൻ്റെ ബാക്കി എങ്ങനെയുണ്ടെന്ന് കാണാം. എല്ലാവരും എൻ്റെ സീരിയലുകൾ ഞാൻ പറയുന്ന കഥ ഒന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ ഒന്ന് എന്താണ് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you.